ഇപ്പൊ നമ്മളൊരു കുറച്ച് ദിവ- ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെക്കുറിച്ചാണ്.
ഉം.
അപ്പോൾ ആ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം കടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിക്കുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ.
കാര്യം ഓരോ സമയം കഴിയുന്തോറും ഓരോ സ്ഥലങ്ങളിലും ആക്രമണം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. അതെ.
ഇപ്പോൾ റാവൽപിണ്ടി സ്റ്റേഡിയം ഒക്കെ തകർത്തു എന്നുള്ള രീതിക്കാണ്. അതുപോലെ തന്നെ മോദി സ്റ്റേഡിയം ഒക്കെ തകർക്കും എന്നുള്ള രീതിക്ക് അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷെ അതിനെ ഒന്നും ഭയമില്ലാതെ മോദി എന്തുമായിക്കോട്ടെ എന്തിനും തയ്യാറാണെന്നുള്ള രീതിക്ക് തന്നെ ഇറങ്ങി നിൽക്കുകയാണ്.
അതെ. ഇന്ത്യൻ സേന ഫുള്ളായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണെന്നാണ് മോദി പറയുന്നത്.
നമ്മുടെ പാകിസ്ഥാന്റെ തന്നെയാണെങ്കിലും മസൂദ് അസറിന്റെ സഹോദരൻ മരിച്ചു എന്നുള്ള വിവരങ്ങൾ വന്നിരുന്നു.
ഉം. സഹോദരൻ. ഉം.
അപ്പൊ അതിന്റെയൊക്കെ എന്ന് പറഞ്ഞാൽ പകരം ഇനി തീർക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കിയിരിക്കുക.
പാകിസ്ഥാൻ.
അവർക്കാണെങ്കിൽ ആ എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും കൊടുത്തിരിക്കുകയാണ്, എന്തിനും എന്തും ചെയ്തോ എന്നുള്ള രീതിക്ക്.
ഉം.
അപ്പം ഇനിയിപ്പോ ഏതൊക്കെ രീതിക്കാണ് നമുക്ക് ഇന്ത്യക്ക് സപ്പോർട്ടായിട്ട് ആരൊക്കെ ഉണ്ടാവും, ഏതൊക്കെ രാജ്യങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു.
അതെ. അതെ.
കാര്യം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് മാത്രം അത്രത്തോളം ആയുധ ഉപകരണങ്ങളൊന്നും നമുക്ക് തടയാനുള്ള
ഉം. അതെ, ഇന്ത്യനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് റഷ്യയാണ്. അപ്പം റഷ്യയിൽ നിന്നുള്ള ആ, ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പം പാകിസ്ഥാനെ ഇന്ത്യ കൂടുതലും തിരിച്ചടിച്ചത്. അപ്പൊ പരസ്യമായിട്ട് തന്നെ ആ, റഷ്യ അറിയിച്ചിട്ടുമുണ്ട് ഇന്ത്യക്കൊപ്പമാണ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പം ഇന്ദിരാഗാന്ധി മുതലുള്ള ഒരു ചരിത്രം ഇന്ത്യയും റഷ്യയും തമ്മിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് റഷ്യനെ വിശ്വസിക്കാം. പക്ഷെ അമേരിക്കയുടെ കാര്യത്തിലാണ് നമുക്കൊരു സംശയം വരുന്നത്.
അമേരിക്കയുടെ കാര്യത്തിൽ ഒരു സംശയം. കാര്യം ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് പല തലത്തിൽ നിൽക്കുന്ന ഒരു രീതി.
ഉം. അതെ, അദ്ദേഹം ഇപ്പം ആ ഇപ്പൊ തെ- തെരഞ്ഞെടുപ്പ് അദ്ദേഹം അധികാരത്തിൽ ഏറിയതിനു ശേഷം അദ്ദേഹം ആദ്യം പറഞ്ഞിരുന്നത് യുക്രൈൻ റഷ്യ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കും എന്നുള്ള തരത്തിലായിരുന്നു. അതുപോലെ ഗാസയും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കും എന്നൊക്കെയായിരുന്നു.
ഉം.
പക്ഷെ എന്നിട്ട് പോലും അവിടെയൊക്കെ വീണ്ടും കൂടുതലും രൂക്ഷമാകുന്ന സാഹചര്യമായിരുന്നു. അപ്പം ലാസ്റ്റ് യുക്രൈനെ വരെ ചതിക്കും, അങ്ങനത്തെ പല രീതിയിലുള്ള ആ, മു- നടപടികളാണ് അദ്ദേഹം കൈക്കൊണ്ടത്.
അതെ,
അപ്പൊ അദ്ദേഹത്തെ ഒരിക്കലും ഉം, സമാധാനം
എല്ലായിടത്തും ഒരു സമാധാന ചർച്ചകൾ എന്നുള്ള രീതിക്ക് ട്രംപ് ഒരുപാട് കാര്യങ്ങൾ നടത്തി.
ഉം, ഉം, ഫലം ഉണ്ടായിട്ടില്ല.
പക്ഷെ അതിനകത്തൊന്നും യാതൊരുവിധ ഫലവും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോ ഈ ഒരു വിഷയത്തിലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിനിടയ്ക്ക് ഒരു സമാധാന ചർച്ച എന്നൊക്കെ പറഞ്ഞു വന്നാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല.
അപ്പം ആ അതെ, അമേരിക്കയിൽ നിന്നുള്ള ഒരു പിന്തുണ നമുക്ക് അത്ര ആം, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പിന്തുണയല്ല.
അതെ, വിശ്വസിക്കാൻ പറ്റുന്ന ഒരിതല്ല.
ഉം.
പിന്നെ അത് മാത്രമല്ല, ഈ പറഞ്ഞ പാകിസ്ഥാന്റെ ഏഴ് വ്യോമ വ്യോമസേന ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അതെ.
അപ്പം അതിന്റെയൊക്കെ പക ഇപ്പോൾ അവരുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്.
ഉം. ഉള്ളിലുണ്ട്. ഉം.
ഒരുപാട് വീടുകൾ ഇപ്പം നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ചൂസ് ചെയ്തേക്കുന്നത് തന്നെ ഒരു പ്രശ്ന ഭീകരരെ മാത്രം അവരുടെ ഏരിയാസ്.
അവര് ഭീകരരെയാണ് കൂടുതലും, അത് സാധാരണക്കാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണമാണ് ഇന്ത്യ നടത്തിയെന്ന് ഇന്ത്യ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ കൂടുതലും ഭീകര കേന്ദ്രം, അതായത് പാകിസ്ഥാൻ എപ്പോഴും ഭീകരവാദത്തെയാണ് കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് അവർ കൂടുതൽ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ ഇല്ലാതാക്കാൻ അപ്പം ഏഹ് ഇന്ത്യ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനെതിരെയല്ല യുദ്ധം, ഭീകരതയ്ക്കെതിരെയാണ് യുദ്ധം എന്നുള്ള രീതിയിലാണ്.
ഉം.
അപ്പൊ ഒരിക്കലും സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലായിരുന്നു ഇന്ത്യ കൂടുതലും ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്.
പക്ഷെ ഇവിടെ ഒരു വർഗീയ കലാപം പൊട്ടിപ്പുറപ്പിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ തന്നെ പറയുന്നു ഭീകരരെ മാത്രമല്ല സാധാരണക്കാരെ വരെ അവർ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ഉം. അതെ, സാധാരണക്കാരെ. ഉം.
സാധാരണ ഇതിലൊന്നും ബന്ധപ്പെടാത്ത സാധാരണക്കാരുടെ ഇടങ്ങളിലും അക്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ള രീതിക്കൊക്കെ പ്രചരണമുണ്ട്.
ഉം. ഉണ്ടെന്ന്
അപ്പൊ അത് കേൾക്കുന്നവരെ സംബന്ധിച്ച് ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ഒരുപാട് മുസ്ലിംസും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ഉള്ളിൽ ഒരു വിദ്വേഷം വരാനുള്ള സാഹചര്യമുണ്ട്.
അതെ, ഉണ്ട്.
ഇതിപ്പോ ഇന്ത്യയിൽ തന്നെ ഒരു മതവിദ്വേഷത്തിനും കൂടെ ഉള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്.
ഉള്ളൊരു സാഹചര്യമാണ് ഉണ്ടായത്.
പാകി
പക്ഷെ അവര് പാകിസ്ഥാൻ പഹൽഗാമിൽ ഉണ്ടാക്കിയ കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അവരുടെ കുടുംബത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ എത്രയോ പേരാണ് മരണപ്പെട്ടത്.
ഉം.
അപ്പം അതിന്റെയൊക്കെ ഒരു തിരിച്ചടി, ഈ തിരിച്ചടി എ, ശരിക്കും ന്യായമാണെന്ന് തന്നെയാണ് പല ലോകരാജ്യങ്ങളും പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ തിരിച്ചടി ഇപ്പൊ ഇതുകൊണ്ട് പാകിസ്ഥാൻ ഏഹ്, തീർക്കുവാണെങ്കിൽ അവർക്ക് അതായിരിക്കും നല്ലത്.
ഉം.
അല്ലെങ്കിൽ വീണ്ടും ഒരു ആക്രമണം നടത്തി ഇന്ത്യയെ വീണ്ടും തിരിച്ചടിക്കാനാണ് ഒരുങ്ങുന്നതെങ്കിൽ അതിന്റെ ശക്തമായിട്ട് തന്നെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് മോദി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ മോദി പറയുന്ന, അതായത് നമ്മുടെ രാജ്യത്ത് നിന്ന് ലഭിക്കുന്ന ഓരോ നിർദ്ദേശങ്ങളും നമ്മൾ പാലിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്.
പാലിക്കാന്നുള്ളതാണ്.
നമ്മളെല്ലാവരും നമ്മൾ സേഫ് ആണെന്ന് ആരും കരുതരുത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് അതിൻ്റെ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കരുതെന്നാണ്.
ഉം.
അപ്പം മലയാളികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തോന്നലുണ്ട്, ഇതെല്ലാം നോർത്തിൽ മാത്രമാണ്, കേരളത്തിലേക്ക് ഇത്തരത്തിലുള്ള ഇതിന്റെ പ്രത്യാഘാതങ്ങളൊന്നും വരില്ല, സംഭവിക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്.
വിചാരിക്കുകയും ചെയ്യരുത്. ഉം.
പക്ഷെ അത് തെറ്റാണ്. എപ്പോഴും എവിടെ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അപ്പോൾ ആ ഒരു ജാഗ്രതയിൽ തന്നെ എല്ലാവരും ഇരിക്കുക എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. എല്ലാ നിർദ്ദേശങ്ങളും കർശനമായിട്ട് പാലിക്കുക. എല്ലാ മോക്ക് ഡ്രില്ലിന്റെ കാര്യമൊക്കെ ആണെങ്കിലും നമ്മൾ കണ്ടിരുന്നു ഇന്നലെ പല കളക്ടറേറ്റുകളിലൊക്കെ അതിന്റെ ഓരോ ട്രെയിനിങ് പോലെ ഓരോ രീതി നമ്മൾ കണ്ടു.
അതെ. ഉം. കണ്ടിരുന്നു. ഉം.
എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിനെ തടുക്കണം എന്നുള്ള രീതിക്ക് എല്ലാം കണ്ടു.
കാര്യങ്ങള് ഉം.
അപ്പോൾ അതനുസരിച്ച് എല്ലാവരും അതിലെല്ലാം ജാഗ്രത പാലിച്ചിരിക്കുക, എല്ലാത്തിനും സജ്ജമായിട്ടിരിക്കുക, എന്ത് വന്നാലും നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പോട് കൂടി ഇരിക്കുക എന്നൊക്കെയാണ് നമ്മുടെ മോദിയും അതുപോലെ തന്നെ മോദി സർക്കാരും മറ്റ് നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നമുക്ക് രാഷ്ട്രീയമില്ല സത്യത്തിൽ.
അതെ. അത് ഉം.
ഇന്ത്യൻ പൗരന് ഓരോരുത്തരെയും ഒരുപോലെയാണ് കാണുന്നത്.
രാഷ്ട്രീയമില്ലെന്ന് പറയാം. ഉം.
അവിടെ രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കാ നോക്കാതെയാണ്. പക്ഷേ അതെ
ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇതുപോലുള്ള തിരിച്ചടികൾ കൊടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യക്കാണ് പരസ്യമായിട്ട് പിന്തുണ നൽകിയിട്ടുള്ളത്.
ഉം
അപ്പം എന്ത് വന്നാലും റഷ്യയും ഇസ്രായേലും നമ്മുടെ ഒപ്പമുണ്ടെന്ന് നമുക്ക് ശക്തമായിട്ട് തന്നെ പറയാൻ കഴിയും.
അതെ ഒരു സമയത്ത് നമ്മളെല്ലാവരും കളിയാക്കിയിരുന്നു മോദിനെ, എപ്പോഴും വിദേശ രാജ്യങ്ങളിൽ സന്ദർശനമാണ്, ഇന്ത്യക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നെന്നുള്ളത്.
മോദിനെ, അതെ സത്യം. ഉം. പോയി ആ മണിപ്പൂരിലെ ആക്രമണം നടന്നിരുന്ന ആ മണിപ്പൂരിലെ ആക്രമണം നടന്നിരുന്നപ്പം കൂടുതലും പ്രതിപക്ഷം ഉൾപ്പെടെ ഏറ്റവും ഉയർത്തിയ വിമർശനം എന്ന് പറയുന്നത് മണിപ്പൂരിലെ ആക്രമണങ്ങൾ പരിഗണിക്കാതെ മോദി വിദേശത്തേക്ക് സന്ദർശനം നടത്തുന്നു.
വിദേശ സന്ദർശനം,
പക്ഷെ ആ മോദിയുടെ പവർ എന്താണെന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് ഉം സത്യം.
ആ സന്ദർശനത്തിന്റെ ഒക്കെ കാണുന്നുണ്ട് നമ്മളിപ്പോ.
ഉം.
അതായത് റഷ്യ ആണെങ്കിലും ഇസ്രയേൽ ആണെങ്കിലും മറ്റു രാജ്യങ്ങളുടെ എല്ലാം പ്രധാനമന്ത്രിമാരെല്ലാം നമ്മളോടൊപ്പം കൂടെ നിൽക്കുന്നുണ്ട്.
ഉം.
കൂടെ നിൽക്കുക മാത്രമല്ല, നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നുമുണ്ട്.
എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്തിനാണ് മോദി ഓരോ രാജ്യങ്ങളും സന്ദർശിച്ചെന്നുള്ളതും എല്ലാം.
ഉം. സന്ദർശിക്കുന്നെന്നുള്ളത്. അപ്പൊ എവിടെ ചെന്നാലും ഇപ്പം അമേരിക്കയിലാണെങ്കിലും റഷ്യയിലാണെങ്കിലും ഫ്രാൻസിലാണെങ്കിലും ചെല്ലുമ്പോൾ മോദിക്ക് അതിന് മാത്രം ബഹുമാനം അവർ കൊടുക്കുന്നുണ്ട്.
ആ പക്ഷേ
അത് നമുക്ക് കാണുവാനും കഴിയും.
അതെ
അദ്ദേഹത്തെ അവർ വരവേൽക്കുന്ന രീതി തന്നെയാണെങ്കിലും വളരെയധികം വ്യത്യസ്തമായിട്ട് അത്രയും ബഹുമാനിച്ചുകൊണ്ടാണ്, ആ, അത്രയും ബഹുമാനം അവർക്ക് നൽകുന്നുണ്ട്.
ഉം.
പക്ഷെ ഇവിടെ ഇപ്പോൾ ചൈനയുടെ കാര്യമാണെങ്കിൽ ചൈന പറയുന്നത് ഖേദം പ്രകടിപ്പിക്കുന്നു.
ചൈന ഖേദകരം ആ, ഖേദകരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അതും ഈ ട്രംപിന്റെ ഒരു നിലപാടും തമ്മിൽ നോക്കുമ്പോൾ നമുക്കൊട്ടും
അപ്പം ഉം ചൈനയെ നമുക്ക്, അതെ, പാകിസ്ഥാൻ ഒപ്പമാണ് അവര് നിൽക്കുന്നത്.
വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കാണുന്നുണ്ട്.
ഉം ഉം
ആ, അമേരിക്കയുടെ കാര്യത്തിലും അതുപോലെ തന്നെ ചൈനയുടെ കാര്യത്തിലും.
ചൈനയുടെ കാര്യത്തിൽ
അവർ നമുക്ക് തിരിച്ചടിക്കുവോ, ആ, പാകിസ്ഥാന്റെ കൂട്ടത്തിൽ നിൽക്കുവോ, എന്താണ് ഇനി സംഭവിക്കാനിരിക്കുന്നതെന്നുള്ളതൊന്നും ശരിക്കും പറഞ്ഞാൽ ആ ഒരു വിഷയത്തിൽ മാത്രം ആർക്കും തീർത്തൊന്നും പറയാൻ പറ്റുന്നില്ല.
പറയാൻ കഴിയില്ല.
ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ നമുക്കൊരു വിശ്വാസ്യതയുണ്ട്. കാര്യം അവർ നമ്മളോടൊപ്പം നിൽക്കുന്നുണ്ട്, സഹായിക്കുന്നുമുണ്ട്, ആ, അത് ഉപയോഗിക്കുന്നുമുണ്ട് നമ്മൾ.
ഉം ഉം
അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു രണ്ട് രാജ്യങ്ങളെ നമ്മൾ എങ്ങനെ പരിഗണിക്കണം?
ഉം. അതെ, റഷ്യ ഇസ്രയേലാണ് നമുക്ക് ഉം
അവര് നമ്മ അവര് ആ എന്താ പറയാ, രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിയിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയാം.
കാൽ ചവിട്ടി നിൽക്കുന്നത്. ഉം
ആ, ഒന്ന് ഒരിടത്തും കൃത്യമായിട്ട് ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലാണെങ്കിലും കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് ഒരു കടുത്ത നിലപാടിൽ നിൽക്കുന്നില്ല. ഒരു ഉം, എന്താ പറയാ, ആ, പാകിസ്ഥാനിലോട്ട് മ- മറികടക്കുമോ എന്നുള്ളൊരു രീതിക്കാണ് നിൽക്കുന്നത്.
നിലനിൽക്കുന്നില്ല. അതെ, അവര് ഉം
അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിൽ ഉറപ്പിക്കാൻ പറ്റില്ല. ആ ഒരു വിശ്വാസത്തിൽ എന്തായാലും ഇന്ത്യ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു.
അതെ,
മോദി ആണെങ്കിലും ട്രംപ് ആണെങ്കിലും അവർ തമ്മിലൊരു നല്ല സൗഹൃദമുണ്ടായിരുന്നു.
ട്ര- സൗഹൃദമുണ്ട്. പക്ഷേ ആ, ട്രംപ് പറയുന്നതും ഇത് ഈ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നു എന്ന് ട്രംപ് പറയുന്നുണ്ട്.
പക്ഷേ
പക്ഷെ എങ്കിൽ പോലും ആ, യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് ട്രംപ് കൂടുതലും പറയുന്നത്.
ഉം
അല്ലാതെ യുദ്ധത്തിന് വേണ്ട സഹായങ്ങൾ അമേരിക്ക കൂടെ ഉണ്ട് ആ രീതി പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്നത് എപ്പോഴും ആ, യുദ്ധം അവസാനിപ്പിക്കണം, അതുപോലെ ഈ ഈ തിരിച്ചടി ഇന്ത്യ തിരിച്ചടിക്കും എന്നത് ഉറപ്പായിരുന്നു എന്നാണ്.
അതെ, എന്തായാലും പാകിസ്ഥാന്റെ അതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിലെല്ലാം അതീവ ജാഗ്രതയും ആ, നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അവിടെയെല്ലാം.
ജാഗ്രതയിലാണിപ്പോൾ. ഉം.
ആം, അതുപോലെ തന്നെ നം കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞു, റാവൽപിണ്ടി സ്റ്റേഡിയത്തിലൊക്കെ ആ, അത് മത്സരത്തിന് പി എസ് എൽ മത്സരത്തിന് തൊട്ട് മുമ്പായിട്ടാണ് ആ സ്റ്റേഡിയത്തിൽ തകർച്ചയുണ്ടായത്. അവിടെയും പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ ഓരോ സ്ഥലങ്ങളും അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അപ്പോൾ എന്തും എപ്പോൾ വേണേലും സംഭവിക്കാം എന്നുള്ള രീതിക്ക് തന്നെ ഓരോരുത്തരും ഇരിക്കുക, ഓരോ ഇന്ത്യൻ പൗരന്മാരും അങ്ങനെ തന്നെ ഇരിക്കുക. നമുക്ക് നമുക്ക് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണിത്. ആ, ഇവിടെ ഇപ്പോൾ കേരളമെന്നോ കർണാടകമെന്നോ തമിഴ്നാടെന്നോ ഗുജറാത്തെന്നോ ഒന്നുമില്ല.
അതെ, ജാതിയോ മതമോ ഒന്നുമില്ല. ഉം.
ഇന്ത്യക്ക് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പഴയ ആ ഒരു ചരിത്രം ആവർത്തിക്കുകയാണ് ഇപ്പോൾ വീണ്ടും.
ചരിത്രം. ഉം.
പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ ആ ഒരു രീതിക്ക്.
പക്ഷെ പാകിസ്ഥാനിൽ നിന്ന് തന്നെ പലരും പറയുന്നത് മോദിയായിട്ട് സൗഹൃദം കൂടി ഇവിടുത്തെ ദാരിദ്ര്യം ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം പാകിസ്ഥാൻ തന്നെ അവർക്ക് തന്നെ അറിയാം ഏകദേശം ഉം, സാഹചര്യത്തിലാണ്.
പക്ഷെ അവര് പറയാൻ പറ്റാത്തൊരു സാഹചര്യം. കാര്യം വെച്ചാൽ അവരുടെ ഒരു ഭരണം അതാണ്, അവരുടെ ഒരു രീതി അതാണ്.
അ- അവിടെ കൂടുതലും ഇത്തരത്തിലുള്ള ഭീകരവാദികളായിട്ടുള്ള ആളുകളാണ് കൂടുതലും.
സമാധാനമില്ലാത്ത ഒരു നാട് എന്ന് പറയാം.
ഉം.
കാര്യം ഇപ്പോൾ വിലക്കയറ്റത്തിൽ ഇങ്ങനെ ദാരിദ്ര്യത്തിലിരിക്കുകയാണ് അവര് ഓരോ സ്ഥാനത്തിലും.
അതെ. ഉം. അപ്പൊ ആ സമയത്താണ്, അപ്പൊ ഇത് സാധാരണക്കാരെയാണ് ഈ വിലക്കയറ്റമൊക്കെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സാധാരണക്കാരെയാണ്. അപ്പൊ അവരുടെ അവസ്ഥയൊന്നും ആ ഭരണകൂടം ഉം അല്ല.
അവരെ സംബന്ധിച്ച് അവര് ഭീകരരാണോ? അല്ല. പക്ഷേ ആഹ് ഇത്തരത്തിലൊരു ആക്രമണം വരാൻ നേരത്ത്
പക്ഷെ പക്ഷെ ഇന്ത്യ എന്നിട്ടും നമ്മൾ തിരിച്ചടിച്ചപ്പോഴാണെങ്കിൽ പോലും സാധാരണക്കാർക്ക് അത്രയും പ്രാധാന്യം നൽകിക്കൊണ്ട് അവരെ മാറ്റി നിർത്തിയിട്ടാണ് ആക്രമണം നടത്തിയത്. പക്ഷെ പഹൽഗാമിൽ ഉണ്ടായത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ.
ഉം.
അതുപോലെ തന്നെ ആ കല്യാണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മരിച്ച അത് ആ പെൺകുട്ടിയോടാണെങ്കിലും പറഞ്ഞത് മോദിയോട് പോയി പറയൂ എന്നായിരുന്നു.
അതെ,
അതൊക്കെ ഏറ്റവും വലിയ ക്രൂരതയുടെ ക്രൂരത തന്നെയാണെന്ന് നമുക്ക് പറയാൻ കഴിയും.
ആ മോദിയോട് പോയി പറയൂ എന്നുള്ള ആ വാക്കിന് മോദിയോട് പോയി പറയുകയും അതുപോലെ തന്നെ അതിൻ്റെത് ഇപ്പൊ അനുഭവിക്കുന്നുമുണ്ട്.
ഉം അതിനുള്ള തിരിച്ചടി. അതെ.
ആ, അതുപോലെ തന്നെ നമ്മുടെ മിസൈൽ ആക്രമണമൊക്കെ ആണെങ്കിലും ആ, അതിനൊക്കെ ഓരോ അതിൻ്റെയൊക്കെ ഓരോ സ്ട്രക്ചറുകൾ, അതായത് രീതികളുണ്ട്. ആ, അത് ഒരു ലക്ഷ്യത്തിലേക്ക് തന്നെ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് പിന്നോട്ട് മാറാനോ വേറൊരു.
അതെ, വളരെ കൃത്യമായിട്ടുള്ള രീതിയിലാണ് ഇന്ത്യ തിരിച്ചടിച്ചതെന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.